നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഹൈപ്പർ പിഗ്മെന്റേഷൻ അഥവാ കരിമംഗല്യത്തെ കുറിച്ചിട്ടുള്ളതാണ്. കൂടാതെ തന്നെ ഏജ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ചുളിവുകളുടെ പ്രശ്നങ്ങൾ, ഡാർക്ക് സ്പോട്ട്സിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ കഴിയുന്ന രണ്ട് കൂട്ടുകളാണ് പറയുന്നത്. ഇത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ലഭിക്കുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൂട്ടുകൾ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണത് എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഹൈപ്പർ പിഗ്മെന്റേഷൻ അഥവാ കരിമംഗല്യം എന്ന് പറയുന്നത് വരാനായിട്ട് ചില റീസണുകളുണ്ട്. ഒന്ന്, നമ്മൾ അമിതമായിട്ട് നമുക്ക് സൺ എക്സ്പോസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ വെയിൽ അമിതമായിട്ട് കൊള്ളുന്നവരാണെന്നുണ്ടെങ്കിൽ. രണ്ട്, ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട്. പ്രധാനമായിട്ടും നമുക്ക് മെനോപോസിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകളിൽ പലപ്പോഴും ഹോർമോണൽ ചേഞ്ചസ് സംഭവിക്കാറുണ്ട്. ഇതുമൂലം നമുക്ക് ഈ ഒരു ഹൈപ്പർ പിഗ്മെന്റേഷൻ അല്ലെങ്കിൽ കരിമംഗല്യത്തിൻ്റെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് കാണിക്കാറുണ്ട്. കൂടാതെ പ്രഗ്നൻസി സമയങ്ങളിലും ഡെലിവറിക്ക് ശേഷമൊക്കെ തന്നെ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഇവരിലും ഈ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. നമുക്ക് അവർക്ക് ഒരു പക്ഷേ ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത് നമുക്ക് മുഖത്ത് മറ്റൊരു കളറ് അല്ലെങ്കിൽ ശരീരം വേറൊരു കളറ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. മുഖം ഭയങ്കരമായിട്ട് ഡള്ളായി പോവുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു നമുക്ക് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ വരാറുണ്ട്. മറ്റൊന്ന് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നമാണ്. നമുക്ക് ഏകദേശം ഒരു 40 വയസ്സിന് ശേഷമൊക്കെ തന്നെ ചുളിവുകൾ തുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ മുഖത്ത് പലതരത്തിലുള്ള, അതായത് സ്പോട്സ്, ഡാർക്ക് സ്പോട്ട്സ് അമിതമായിട്ട് വരാൻ കാരണമാകും. അതുപോലെ നമുക്ക് മുഖക്കുരു വന്ന് പോയിട്ടുള്ള പാടുകൾ മാറാനായിട്ട് ഏറെ നാളുകൾ എടുക്കുന്നതാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഡ്രൈ സ്കിൻ അമിതമായിട്ടുള്ളവരിലും ഈ ഒരു കരിമംഗല്യത്തിന്റെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഈ കരിമംഗല്യം വരാനായിട്ടുള്ള കാരണങ്ങളാവുന്നുണ്ടെങ്കിലും പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ്സുകൾ ചെയ്തിട്ടും നിങ്ങൾക്ക് എഫക്റ്റ് നൽകാൻ സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്ന ഈ ഒരു കൂട്ട് നിങ്ങൾ തേച്ച് നോക്കുക. തീർച്ചയായിട്ടും റിസൾട്ട് ലഭിക്കുന്ന കാര്യം തന്നെയാണ്. ഇത് ഒന്ന് നമുക്ക് ഡേ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ടാണ് പറയുന്നത്. മറ്റൊന്ന് നമുക്ക് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ അരമണിക്കൂർ മുന്നേ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കൂട്ടാണ്. ഇതിലേതെങ്കിലും ഒന്ന് മാത്രമാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ കൂട്ടുകൾ എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് പകൽ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കൂട്ടാണ്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ്. നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടുന്നതാണെങ്കിൽ ഏറ്റവും ഗുണകരമാണ്. അല്ലെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ നമുക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് ഒരു സ്പൂൺ അളവായിട്ടുള്ള വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിത് ചേർക്കേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസുകളുണ്ട്. ഈ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ചേർക്കേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതിലേറ്റവും ആദ്യമായിട്ട് വരുന്നത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങെന്ന് പറയുന്നത് ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഏജ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ചുളിവുകളുടെ പ്രശ്നങ്ങൾ, നമുക്ക് ഫൈൻ ലൈൻസ്, നെറ്റിയിൽ വരുന്ന വരകൾ, കണ്ണിൻ്റെ സൈഡുകളിൽ വരുന്ന വരകളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഗുണകരമാകുന്നതാണ്. സ്കിന്നിനെ ഒന്ന് ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. കൂടാതെ വിറ്റമിൻ സി സമൃദ്ധമായിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വൈറ്റനിങ് എഫക്റ്റ് ആയിട്ടും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അര ഉരുളക്കിഴങ്ങിൻ്റെ ഒരു നീരാണ് നമുക്ക് ജ്യൂസായിട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അത് നീര് നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരതിയിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് അത് ഏകദേശം ഒരു 3 സ്പൂൺ അളവിലായിട്ടാണ് ഈ ഒരു കൂട്ടിനകത്തേക്ക് ഒഴിക്കേണ്ടത്. നമുക്കൊരു സ്പൂൺ അളവായിട്ടുള്ള വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. അതിനകത്തേക്ക് 3 അല്ലെങ്കിൽ 4 സ്പൂൺ അളവായിട്ടുള്ള ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസ് ഒഴിക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് അര സ്പൂൺ അളവായിട്ടുള്ള ഒലീവ് ഓയിലാണ് ഒഴിക്കേണ്ടത്. ഒലീവ് ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ എപ്പോഴും മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ വേണ്ടിയിട്ട്, ഹൈഡ്രേറ്റ് ആയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അതിനോടൊപ്പം നമ്മൾ ചേർക്കേണ്ടത് ഒരു വിറ്റമിൻ ഇയുടെ ടാബ്ലറ്റും കൂടിയിട്ടാണ്. വിറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ചിട്ട് അതാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പോൾ വിറ്റമിൻ ഇ എന്ന് പറയുന്നത് ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ ഏറ്റവും ഗുണകരമാകുന്നതാണ്. നമുക്ക് ചുളിവുകളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇവയെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കോട്ടൺ പാഡിലോ അല്ലെങ്കിൽ നമുക്ക് പഞ്ഞിയിലൊക്കെ തന്നെ മുക്കിയിട്ട് ഇത് നമ്മൾ മുഖത്ത് തേച്ച് വെക്കുക. മുഖത്ത് തേച്ച് ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മളത് അതുപോലെ തന്നെ വെക്കുക. കഴുകി കളയാൻ നിൽക്കേണ്ട, പകൽ സമയമാണല്ലോ. അപ്പോൾ ഒട്ടും പുറത്ത് തന്നെ കാണാൻ ഉണ്ടാവില്ല, എന്താണ് തേച്ചതെന്നുള്ളതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ കുറച്ച് അധിക സമയത്തേക്ക് വെക്കുക. എന്നിട്ട് അതൊന്ന് ഉണങ്ങുന്ന സമയത്ത് നമുക്കൊന്ന് വീണ്ടും വീണ്ടും അതിനകത്തേക്കൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഡേ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് അത് ആഴ്ചയിൽ 3 തവണ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. എന്നാൽ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 3ഓ 2ഓ തവണയൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ചുളിവുകൾ മാറാനും അതിനോടൊപ്പം തന്നെ കരിമംഗലത്തിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നൈറ്റ് ടൈമിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൂട്ടാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസുകളും എല്ലാം തന്നെ നമ്മുടെ ഏജിങ്ങിൻ്റെ അല്ലെങ്കിൽ ചുളിവുകൾ മാറ്റാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം തന്നെ കരിമംഗല്യത്തിൻ്റെ പ്രശ്നങ്ങളോ ഡാർക്ക് സ്പോട്ടിൻ്റെ പ്രശ്നങ്ങളോ നിങ്ങളുടെ മുഖമൊന്ന് ക്ലിയർ ആവണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് പ്രായഭേദമന്യേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൂട്ടും കൂടിയിട്ടാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആദ്യം വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ എടുക്കേണ്ടത് നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള ഒരു കൂട്ടാണ് നമ്മളിത് ഉണ്ടാക്കി വെക്കേണ്ടത്. എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് അരമുക്കാൽ മണിക്കൂറിന് മുന്നേ ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് മുഖം വാഷ് ചെയ്തിട്ട് വേണം ഉറങ്ങാൻ വേണ്ടി. നമ്മൾ ഓവർനൈറ്റ് വെക്കുന്നില്ല. ഇത് അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കിടക്കുന്നതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു ടിന്നിൽ നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇത് പുറത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഇത് ഉപയോഗിക്കേണ്ട വിധം എന്ന് പറയുന്നത് നമുക്ക് ആദ്യം വെളിച്ചെണ്ണയാണ് ആവശ്യമായിട്ടുള്ളത്. ഏകദേശം 2 സ്പൂൺ അളവായിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കുക. ഇതാണ് ഈ കൂട്ടിനകത്തേക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ഗ്ലിസറിനാണ്. അപ്പോൾ ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ എത്രത്തോളം നല്ല രീതിയിൽ തന്നെ നമ്മളെ ഹൈഡ്രേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഏജിങ്ങിൻ്റെ പ്രോസസ്സിനെ ഏറ്റവും കൂടുതൽ സ്ലോ ചെയ്യിക്കുന്നത് ഗ്ലിസറിൻ്റെ നമ്മൾ യൂസ് കൊണ്ടാണ്. ഗ്ലിസറിൻ നമുക്ക് പലതരത്തിലുള്ള സോപ്പുകളിൽ, ക്രീംസിലും എല്ലാത്തിലും തന്നെ നമുക്കത് അടങ്ങിയിട്ടുള്ളൊരു പ്രധാന കണ്ടന്റ് തന്നെയാണ്. അപ്പോൾ ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ളത് നമ്മൾ തേക്കുന്നതിലൂടെ, അതായത് നമ്മൾ ഗ്ലിസറിൻ ഡയറക്റ്റായിട്ട് തേക്കുകയല്ല, നമ്മൾ ചില മിശ്രിതത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് തേക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് എഫക്റ്റ് നൽകുന്നതാണ്. അപ്പോൾ അര സ്പൂൺ അളവായിട്ടുള്ള ഗ്ലിസറിൻ മാത്രമാണ് ഇതിനകത്തേക്ക് ഒഴിക്കേണ്ടത്. അടുത്തതെന്ന് പറയുന്നത് തേനാണ്. തേൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് പോലെ നമ്മുടെ മുഖത്ത് ആക്ട് ചെയ്യുന്നതാണ്. നമുക്ക് മുഖത്തൊന്ന് ക്ലിയർ ആവണം, അല്ലെങ്കിൽ ബ്രൈറ്റൻ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, സ്കിന്നൊന്ന് സ്മൂത്ത് ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തേന് നിങ്ങൾക്ക് ഏത് തേൻ വേണമെങ്കിലും ഉപയോഗിക്കാം, മാർക്കറ്റ്സിൽ കിട്ടുന്നതോ ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുന്ന തേനാണെന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ ഉപയോഗിക്കാം. ഏകദേശം 1.5 സ്പൂൺ അളവായിട്ടുള്ള തേനാണ് ഈ ഒരു കൂട്ടിനകത്തേക്ക് ഒഴിക്കേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് റോസ് വാട്ടറാണ്. അപ്പോൾ റോസ് വാട്ടർ എപ്പോഴും നമുക്ക് മുഖമൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി, ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എന്നാലും ഈ ഒരു റോസ് വാട്ടർ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ നല്ലതാണ്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്കത് മനസ്സിലാവും. സ്കിൻ സോഫ്റ്റ് ആവുകയും അതുപോലെ തന്നെ സ്കിന്നിൽ ഉണ്ടാവുന്ന മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഇറിറ്റേഷൻസോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ സഹായിക്കുന്നതാണ്. റോസ് വാട്ടർ ഇതിനകത്തേക്ക് എടുക്കേണ്ടത് 1 സ്പൂൺ അളവായിട്ടുള്ള റോസ് വാട്ടറായിട്ട് വിറ്റമിൻ ഇയുടെ ഒരു ടാബ്ലറ്റും കൂടി ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കേണ്ടതാണ്. വിറ്റമിൻ ഇയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഏജിങ് പ്രോസസ്സിൽ ഏറ്റവും ഗുണകരമായിട്ടും ചുളിവുകൾ ഇല്ലാതാക്കാനൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ വിറ്റമിൻ ഇന്റെ ഒരു ടാബ്ലറ്റും കൂടി ഇതിനകത്തേക്ക് നമ്മൾ പൊട്ടിച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. നമ്മൾ സ്പൂൺ വെച്ച് തന്നെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതൊരു ഗ്ലാസ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൽ നിങ്ങൾക്ക് ഇട്ട് വെക്കാവുന്നതാണ്. ടിന്നിലിട്ട് വെച്ചതിന് ശേഷം എല്ലാ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് അരമുക്കാൽ മണിക്കൂറിന് മുന്നേ ആയിട്ട് ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് നമ്മൾ മുഖത്ത് മുഴുവനായിട്ടും അപ്ലൈ ചെയ്യുക. എന്നിട്ട് എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് ആ ഒരു കരിമംഗലത്തിൻ്റെ പ്രശ്നങ്ങളുള്ളത് അവിടെ കുറച്ചധികമായിട്ട് തന്നെ അപ്ലൈ ചെയ്തതിന് ശേഷം മുഖത്ത് നമ്മൾ ഫേഷ്യൽ മസാജ് ചെയ്യുക എന്നുള്ളതാണ്. ഫേസ് മസാജിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ പണ്ടേ ഇട്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഒരുപാട് യൂട്യൂബ് ചാനൽസിലൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കുന്നതാണ് എങ്ങനെയാണ് ഫേസ് മസാജ് ചെയ്യേണ്ടതെന്നുള്ളത്. എപ്പോഴും റൗണ്ട് ആയിട്ടുള്ള രീതിയിലുള്ള ഫേസ് മസാജുകൾ ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഫേസ് മസാജും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ വിടുക. അതായത് മസാജ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതുപോലെ തന്നെ നമ്മൾ ഉറങ്ങരുത്. കാരണം ഇതിനകത്ത് തേൻ ആഡ് ചെയ്യുന്നത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റേയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഒരു അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് വൃത്തിയാക്കണം. ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മുഖം ഒന്ന് നന്നായിട്ട് ഫേസ് കഴുകിയതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി. എങ്കിൽ മാത്രമാണ് ഇതിൻ്റെ യഥാർത്ഥ എല്ലാ ഗുണങ്ങളും സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം ഫേസ് വാഷ് ചെയ്യുക, അതിനുശേഷം ഈ ഒരു നമുക്ക് കൂട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. ഇതിന് ശേഷം നമ്മൾ വീണ്ടും ഫേസ് നമുക്ക് കഴുകി കളയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. വളരെ നല്ല റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. സ്കിന്ന് വളരെ സോഫ്റ്റ് ആവുകയും അതുപോലെ തന്നെ നല്ല ക്ലിയർ ആയി വരുന്നതുമാണ്. അതിനോടൊപ്പം നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഡ്രൈ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ മുഖത്ത് എന്തെങ്കിലും തരത്തിലുള്ള മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മുഖക്കുരുവിൻ്റെ പാട് മാറാതെ നിൽക്കുന്നവർ, അതുപോലെ മുഖത്ത് കുത്തുകൾ അമിതമായിട്ടുണ്ടാവുക, കരിമംഗല്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവുക, കണ്ണിനടിയിലുള്ള കറുപ്പുകൾ, ഇവയൊക്കെ തന്നെ മാറ്റാൻ വേണ്ടി ഈ ഒരു കൂട്ട് നിങ്ങളെ ഏറെ ഗുണകരമാക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. എന്തായാലും ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. ഇത് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷം റിസൾട്ട് കിട്ടുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.